ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുണ്ടായിരുന്നപ്പോൾ ഉള്ളൊരു സൈക്കിള്, അതായത് നൂറ്റി പതിനെട്ട് വർഷം പഴക്കമുള്ള ഒരു സൈക്കിള് കാണാനാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. കണ്ടാലോ? വാ. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ബാബു ചേട്ടൻ അല്ലേ?
അതെ,
ബാ ഓ, പേര് ശരിക്കും പേര് ബാബു മാത്രമേ ഉള്ളൂ?
എൻ്റെ പേര് ബാബു തീയാടി എന്നാണ്.
ആ
ഞാനിവിടെ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ കളമശ്ശേരി നിയോജക മണ്ഡലത്തിൻ്റെ I N D U സിയുടെ റീജിയണൽ I N D U സിയുടെ നാല് സെക്രട്ടറിയിൽ ഒരാളാണ്.
ആ ഓ ഒരാളാണ്,
അപ്പോൾ അതുകൂടാതെ കൊങ്ങോർപ്പള്ളി ഹെഡ്ലോഡ് യൂണിയൻ്റെ പ്രസിഡൻറ്റുമാണ്, ചുമട്ടുതൊഴിലാളി യൂണിയൻ്റെ.
പ്രസിഡന്റുമാണ്. ഓക്കെ. ആ
എൻ്റെ ജീവിതത്തിൽ പറയുകയാണെങ്കിൽ ഞാൻ രാഷ്ട്രീയമായിട്ടും പൊതുപ്രവർത്തകനായിട്ടും കൊങ്ങോ നമ്മുടെ കൊങ്ങോർപ്പള്ളി സെൻറ്റ് ആനീസ് ദേവാലയത്തിലെ വിൻസെൻ്റ് പോൾ സൊസൈറ്റിയുടെ ഓർഗനൈസ് മെമ്പർ ആദ്യത്തെ പ്രസിഡൻ്റാണ് ഞാൻ.
ഓ ശരി.
ഇപ്പോഴും അതിനകത്ത് ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും ആ കാലഘട്ടത്തൊക്കെ. അപ്പോൾ ഒരു എൺപത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് കാലഘട്ടത്താണ് ഈ യൂണിറ്റ് അവിടെ തുടങ്ങുന്നത്.
ആ
ആ കാലഘട്ടത്തൊക്കെ ഈ സൈക്കിളിൽ തന്നെയാണ് ഞാൻ യാത്ര ചെയ്ത് മറ്റുള്ളവർ ഞാൻ സഹായിക്കുന്ന ഒരു സംഘടന.
യാത്ര ചെയ്തുകൊണ്ടിരുന്ന വെച്ചത്. ഓക്കെ ഓക്കെ
അതിനകത്ത് നാനാജാതി മതസ്ഥരെ സഹായിക്കുന്ന ഒരു സംഘടനയാണ് Society of Saint Vincent de Paul, Kongorpally Saint Anne's.
ഓക്കെ okay. ആ
അപ്പോൾ അതുകൂടാതെയാണ് ഞാനിപ്പോൾ നേരത്തെ മാഡത്തിനോട് പറഞ്ഞ ഇവിടെ സൈക്കിളിലാണ് ഞാൻ ഈ അഞ്ച് വർഷം സൈക്കിൾ ഉപയോഗിച്ചത്.
Cycle, ഇത് നൂറ്റി പതിനെട്ട് വർഷം പഴക്കമുള്ള സൈക്കിളാണ് കേട്ടോ.
അതെ,
പക്ഷെ എന്താണ് എന്താ പറയാ, നമുക്ക് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത്ഭുതം തോന്നും. നൂറ്റി പതിനെട്ട് വർഷം പഴക്കമുള്ള സൈക്കിൾ ഇവിടെ ഉണ്ട് എന്നുള്ള രീതിയിൽ നമുക്കൊരു അത്ഭുതം തോന്നും.
തീർച്ചയായിട്ടും. ഇവിടെയെല്ലാം മേഡം സൈക്കിൾ, ഈ സൈക്കിൾ ഇത്രയും പഴക്കമുള്ള സൈക്കിൾ ഇവിടെ ഉണ്ടാവില്ല. കാരണം ഇത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ബ്രിട്ടൺ ആർമി ഉള്ളപ്പോൾ ഈ ഇംഗ്ലണ്ടിൽ നിന്നും ഫിലിപ്സ് കമ്പനിയായിട്ട് ഇവിടെ മാനുഫാക്ചറിങ്ങിൽ ഇറങ്ങിയ സൈക്കിളാണ് ഫിലിപ്സ് കമ്പനിയുടെ.
ആ ആ ഓ, ഇത് ഫിലിപ്സ് കമ്പനിയുടെ ആണ് അല്ലേ
ഇപ്പോൾ ഞാൻ പെയിൻറ്റ് ചെയ്തപ്പോൾ ഇത് ഹെർക്കുലീസിൻ്റെ ലേബലാണ് ഈ ഒട്ടിച്ചിരിക്കുന്നത്.
ഒട്ടിച്ചിരിക്കുന്നത്?
ഒറിജിനൽ ഈ സൈക്കിൾ ഫിലിപ്സ് കമ്പനിയുടെ സൈക്കിളാണ്.
ഫിലിപ്സ് കമ്പനിയുടെ. ഇത് ചേട്ടൻ എങ്ങനെയാ കയ്യിൽ കിട്ടിയത് ഈ ഒരു സൈക്കിള്?
അന്ന് എൻ്റെ ഈ സൈക്കിൾ കിട്ടുന്നത് എൻ്റെ കയ്യിലല്ല, എൻ്റെ അമ്മാവൻ്റെ കയ്യിൽ. അതായത് അന്ന് ഡ്രൈവറായിരുന്നു. ആ ഡ്രൈവറാകുന്നത് അദ്ദേഹം മദ്രാസിൽ പോയി ഡ്രൈവിങ് നാട് വിട്ടു പോയി എന്നാണ് പറയുന്നത്. നാട് വിട്ടു പോയതിന് ശേഷം അദ്ദേഹം അവിടെ വെച്ച് ഡ്രൈവിങ് പിടിച്ചു. അതിനുശേഷം ബ്രിട്ടൺ ആർമി ഉള്ളപ്പോൾ അവിടെ ഡ്രൈവറായിട്ട് കയറി.
ഓ, അവിടെ
അങ്ങനെ അങ്ങനെ ഈ സൈക്കിൾ അവിടെ നമുക്കറിയാമല്ലോ, അതായത് ബ്രിട്ടൻ ആർമിയിലായാലും ഏത് ഇന്ത്യൻ ആർമിയുടെ പത്ത് വർഷം അല്ല അഞ്ച് വർഷത്തേക്കുള്ളിൽ ഉപയോഗിക്കില്ല.
ഉപയോഗിക്കില്ല.
പത്ത് വർഷം കഴിഞ്ഞപ്പോൾ ഈ സൈക്കിൾ കണ്ടം ചെയ്തു.
ഓ
കണ്ടം ചെയ്തപ്പോൾ ഈ പരമേശ്വരൻ നായർ പത്ത് രൂപക്ക് വാങ്ങി.
ഓ, അന്ന് പത്ത് രൂപയ്ക്കാണല്ലേ വാങ്ങിയത്?
അന്ന് പത്ത് രൂപയ്ക്ക് വാല്യൂ ഉണ്ട്. ഇന്നിപ്പോൾ ആ പത്ത് രൂപ എന്ന് എത്ര രൂപ എന്നൊന്നും നമ്മൾ കണക്കൂട്ടിയത്.
അതെ അതെ അതെ.
അതിനുശേഷം എൻ്റെ അമ്മാവന് മുപ്പത്തഞ്ച് രൂപക്കാണ് അദ്ദേഹം കൊടുത്തത്.
ആ മുപ്പത്തഞ്ച് രൂപയ്ക്ക്.
അന്ന് സൈക്കിളില്ല.
ആ
ഈ സൈക്കിൾ അമ്മാവൻ ഉപയോഗിക്കുന്ന കാലഘട്ടത്താണ് സെയിൻറ്റ് സേവിയേഴ്സ് കോളേജിൻ്റെ പണി ആരംഭിക്കുന്നത്.
ഉം ഉം ഉം
ആ പണി ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഈ മോൺസിഞ്ഞോർ അഗസ്റ്റിൻ മാവേലി എന്ന് പറയുന്ന അച്ഛൻ ഇതിൻ്റെ ഫണ്ട് കളക്ഷന് ഇംഗ്ലണ്ടിലും മറ്റു രാജ്യങ്ങളിലൊക്കെ പോയി തിരിച്ചു വന്നപ്പോൾ രണ്ട് ഹബ്ബ്, നമ്മുടെ ഇവിടെ സൈക്കിളിട്ടില്ല, നമ്മുടെ എറണാകുളത്തോ ഒന്നും ഈ സൈക്കിളിൻ്റെ മാനുഫാക്ചറിങ് തുടങ്ങി ഇവിടെ ഒന്നും ഇമ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടില്ല.
ഉം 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 ഉം
അപ്പോൾ ഈ സൈക്കിൾ എൻ്റെ അമ്മാവൻ്റെ അമ്മാവനോട് ആവശ്യപ്പെടുകയാണ് അദ്ദേഹം.
ഉം
ആവശ്യപ്പെട്ട് കുറച്ച് നാൾ സൈക്കിൾ ഇതാ സീവർ എന്നാണ് പേര്.
ഉം
അങ്ങനെ സൈക്കിള് കൊടുത്തു.
ഉം
കൊടുത്ത് അദ്ദേഹം സൈക്കിളിൽ കയറുമ്പോൾ ന്യൂട്രായിരുന്നു, ഫ്രീ ആയിട്ട് കറങ്ങി കയ്യുത്തി വീണു.
ആ ഓ, ഫ്രാക്ചറായി
അങ്ങനെ കൈയുടെ ബോൺ ഫ്രാക്ചറിങ് ആയി Cycle വീണ്ടും അമ്മാവൻ്റെ കയ്യിൽ വന്നു.
വന്ന്.
അപ്പോൾ അമ്മാവൻ്റെ കയ്യിൽ വന്നതിന് ശേഷം അമ്മാവന് അതിന് ശേഷം ബൈക്കായി.
ഉം.
അതിനുശേഷം അമ്മാവൻ്റെ അളിയൻ ഭാര്യയുടെ ബ്രദറ് മെക്കാനിക്കൽ പഠിക്കാൻ, ടൂ വീലറിൻ്റെ മെക്കാനിക്കൽ പഠിക്കാൻ വേണ്ടി കലൂരിൽ നിന്നും സൗത്ത്, എറണാകുളം സൗത്തിലേക്ക് പോകുന്നതിന് അപ്പോൾ ദൂരമുണ്ട്, ഈ Cycle ഉപയോഗിച്ചത്.
ഉം. ആ. ഉം.
തിരിച്ച് അമ്മാവൻ്റെ മകൻ്റെ കയ്യിൽ വന്നു.
ആ.
അമ്മാവൻ്റെ മകൻ്റെ കയ്യിൽ വന്ന് അവൻ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവന് അന്ന് സൈ ഈ Cycle അമ്മാവന് ഉപയോഗിക്കാൻ കൊടുത്തു. അതിന് ബൈക്കായി കഴിഞ്ഞപ്പോൾ ഞാൻ എസ് എൽ സി പാസ്സായപ്പോൾ ഒരു ഗിഫ്റ്റായിട്ട് എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി നയൻറ്റീൻ സെവൻറ്റി നയനിലാണ് ഞാൻ S L C seventy nine nineteen വരുന്നത്.
nineteen seventy നയനില് ആ ചേട്ടന്റെ കയ്യിലേക്ക് കിട്ടുന്നത്. ആ.
ആ വരുന്നതിന് ശേഷം ഞാൻ എയ്റ്റി വണ്ണിലും അതേപോലെ തന്നെ എയ്റ്റി ഫോറിലും സ്പീഡ് റേസിലും സ്ലോ റേസിലും പങ്കെടുത്തിട്ട് തേർഡ് പ്രൈസ് സ്പീഡ് റേസിൽ കിട്ടി.
ഉം.
കൂനമ്മാവ് അറിയോ?
ഉം. ആ.
Koonammavu to Paravur municipal junction, municipal junction to Koonammavu.
ആ. ആ.
പിന്നെ സ്ലോ റേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്പത് മീറ്ററാണ് സ്ലോ റേസ്. അതിലെനിക്ക് ഫോർത്തും സ്പീഡ് റേസിൽ എനിക്ക് തേർഡ് പ്രൈസും കിട്ടി. അതിനുശേഷമാണ് ഞാൻ കോളേജിൽ കയറുന്നത്.
ആ.
എയ്റ്റി വണ്ണിലാണ് ഞാൻ ഈ പറഞ്ഞ സ്പോർട്സ് മെയ്ദിനാഘോഷം എന്ന് പറഞ്ഞൊരു കമ്മിറ്റി ഇതുണ്ട്, ലേബർ ഡേയുടെ, അതിന് അവർ നടത്തുന്ന സ്പോർട്സിൽ എനിക്ക് കിട്ടിയത്.
ആ.
അതിനുശേഷമാണ് ഞാൻ സെൻറ്റ് പോൾസ് കോളേജിൽ സെപ്റ്റം സെപ്റ്റംബർ എയ്റ്റി സിക്സിൽ സെപ്റ്റംബർ എയ്റ്റിൽ ഞാൻ ജോയിൻ ചെയ്യുന്നത്.
ഓ,
ആ കാലഘട്ടത്തിൽ അഞ്ച് വർഷക്കാലം ഞാൻ സൈക്കിളിൽ തന്നെ പോയത്. അതിന് Cycle പോയി.
സൈക്കിളിലാണ് പോയിക്കൊണ്ടിരുന്നത്.
അതിനുശേഷം ഞാൻ സ്കൂട്ടർ വാങ്ങി, സെക്കൻഡ് ഹാൻഡ് ലാംബ്രട്ട സ്കൂട്ടർ.
ഉം. ഉം. ഉം.
ഇന്ത്യ ഇറക്കിയതാണ് ലാംബ്രട്ട. നേരത്തെ അതിൻ്റെ ഒരു ഇറ്റലിയുടെ ഒരു പേരിലുള്ള വണ്ടിയായിരുന്നു.
ആ.
ഞാനത് ഏതാണ്ട് ഒരു നാല് വർഷം ഉപയോഗിച്ചതിന് ശേഷം ബൈക്ക് ബൈക്ക് ആ ബൈക്കാണ് ഇപ്പോൾ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ.
പിന്നെ എൻ്റെ
പക്ഷെ എന്നാലും ചേട്ടന് ഈ ഒരു Cycle എന്താ പറയാ, വേറെ ആർക്കും കൈമാറാനൊന്നും തോന്നിയിട്ടില്ല അല്ലെ?
തോന്നണല്ല Cycle ഇരുപത്തയ്യായിരം രൂപ. അത് മെട്രോയിലെ ന്യൂസ് വന്നതിന് ശേഷം ഫോർട്ട് കൊച്ചിയിൽ നിന്നും ഈ ഓൾഡ് ഐറ്റംസ് കളക്ഷൻ ചെയ്യാൻ Cycle അല്ലെങ്കിൽ ക്ലോക്ക് അങ്ങനെ കളക്ഷൻ നടത്തുന്ന ആൾ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് എന്നോട് വന്ന് ചോദിച്ചു.
ഉം. ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇരുപത്തഞ്ചല്ല, വൺ ലാക്കോ വൺ കോർ തന്നാൽ പോലും ഞാൻ Cycle തരില്ല.
ചോദിച്ചു. ആ.
ഇത് ഇപ്പം എൻ്റെ ഐഡിയ എന്ന് വെച്ചാൽ അടുത്ത തലമുറയിലേക്ക് കൈമാറുക.
Cycle തരില്ല, ഇത് കൈമാറാ.
ഈ സൈക്കിളിൻ്റെ ഒരു പ്രത്യേകത മാഡം മനസ്സിലാക്കാനുള്ളത്, ഇത് copper and copper and iron and ഈ ബ്രാസ്, ഈ മൂന്ന് മെറ്റലും കൂടി മിക്സ് ചെയ്താണ്, മിക്സിംഗ് ആണ്.
ഉം. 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 ബ്രാസും. ഉം. മിക്സ്ഡ് ആണ്. ആ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരിക്കൽ കേട് സംഭവിക്കില്ല.
ഒന്ന് സം ഒരു കേടുപാട് സംഭവിക്കില്ല.
ആ അന്നത്തെ ഒരു മെഷീനോ അല്ലെങ്കിൽ ഒരു ബൈക്കോ ഇറക്കുമ്പോഴുള്ള ഒരു പ്രത്യേകത.
ആ. ഉം.
അതുകൂടാതെ ബൈക്കൊക്കെ ഇറങ്ങുമ്പോൾ ഒരു കാലഘട്ടത്ത് നേവൽ ബേസിൽ നമ്മൾ ലേലത്തിലോ ഇതേപോലെ കണ്ടം ചെയ്ത് വണ്ടി എടുക്കുമ്പോൾ കോപ്പറിൻ്റെ ടാങ്കായിരിക്കും, പെട്രോൾ ടാങ്ക് പെട്രോൾ ടാങ്ക്.
ആ. ഓ ഓ ഓ.
അപ്പോൾ അതായത് അന്ന് ലാസ്റ്റിംഗ് ആണ് ഉപയോഗിക്കുന്നത്, ഇന്ന് ബിസിനസ്സാണ്.
ഉം. ഇന്ന് ബിസിനസ്സാണ്. ഇപ്പൊ നമ്മള് ഇപ്പൊ യൂസ് ചെയ്യുന്ന സൈക്കിളും ഇപ്പൊ ഇപ്പൊ യൂസ് ചെയ്യുന്ന സൈക്കിളും കുറച്ച് പഴയതുള്ള ഒരു Cycle, പത്ത് വർഷം പഴയുള്ള സൈക്കിളും ഈ സൈക്കിളും കൂടി കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിന് അതെ അതെ ഭയങ്കര.
അതെ, വളരെ ഡിഫറൻ്റ് ഉണ്ട്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന സാധനം വെച്ചാൽ ഞാനൊരു ബൈക്കായാൽ പോലും കാറായാൽ പോലും നീറ്റായിട്ട് ഉപയോഗിക്കുള്ളൂ.
ഉം.
സൈക്കിളാണെങ്കിൽ തൂത്ത് തുടച്ച് വെക്കും.
അതെ.
ഞാനിപ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വേറെ ദൂരം പോയി പൊടിയുണ്ട്, ഓയിൽ കൊടുക്കേണ്ട സമയത്ത് ഓയിൽ കൊടുക്കും, ഗ്രീസ് കൊടുക്കേണ്ടടുത്ത് ഗ്രീസ്. അത് എൻ്റെ ഒരു പ്രത്യേകതയാണ്, ഞാൻ അങ്ങനെ പഠിച്ചിരിക്കുന്നത്.
ഗ്രീസ് കൊടുക്കും. ആ. ഉം.
നമ്മൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു അതനുസരിച്ച് ലാസ്റ്റിങ് കിട്ടും.
ലാസ്റ്റ് ചെയ്യും.
അതാണ്.
ഇതിന്റെ പാർട്സ് ഒക്കെ ചേട്ടൻ വേറെ മാറ്റിയിട്ടുണ്ടോ?
ഇല്ല, അതെ അതെ മാറ്റിയിട്ടുണ്ട്.
ഏത്?
ഈ മൺകാട് പുതിയതാണ്, ഞാൻ മാറ്റിയിരിക്കുന്നതാണ്.
ആ. ആ.
ഇതുണ്ട്, ഇത് പുതിയതാണ്.
ആ.
അതേപോലെ ഈ കാരിയറൊക്കെ അന്ന് കിട്ടുമ്പോൾ വേറെ ഒരു മോഡലാണ്, കനം കുറഞ്ഞ സൈസ് കാരിയറായിരുന്നു, അത് ഞാൻ മാറ്റി.
ഉം.
പിന്നെ അതുകൂടാതെ ഹാൻഡ് പമ്പ് ഉണ്ടായിരുന്നു ഇതിനകത്ത്.
ആ ആ.
ഹാൻഡ് പമ്പ് കംപ്ലൈൻ്റ് ആയി.
ആ.
അങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ മാറ്റിയാണ്. പിന്നെ അതിൻ്റെ വാഷ് കിട്ടൂല നമുക്ക്.
മാറ്റി. ആ.
അങ്ങനെ വന്നപ്പോൾ ഇത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട്
എന്തെങ്കിലും പാർട്സ് ഒക്കെ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? അതോ വല്ല ഡിഫറൻസും ഉണ്ടോ അതിന്റെ?
ഇപ്പം ഇല്ലില്ല, ഇപ്പം എനിക്ക് ഇപ്പോഴും നമുക്ക് വേണമെങ്കിൽ ഫിലിപ്സോ അല്ലെങ്കിൽ ഹെർക്കുലീസോ ഇതിനെ നമുക്ക് ഫിറ്റ് ചെയ്യാം, പറ്റും.
ആ. ഫിറ്റ് ചെയ്യാൻ പറ്റും. ആ ആ ആ.
ആ ഒരു കണ്ടീഷനിലുള്ള സൈക്കിളാണ്. ഇപ്പം നമുക്ക് ഇത് ഞാനിപ്പോൾ ഇത് പെയിൻറ്റ് ചെയ്തിട്ട് ഒരു പതിനഞ്ച് വർഷത്തിലേറെയായി.
ഉം. ഇത് മേടിക്കുമ്പോ ഈ കളറായിരുന്നോ അതോ ആ, അല്ല ചേട്ടന്റെ കയ്യിലേക്ക് കിട്ടുമ്പോ ഈ ഒരു കളറായിരുന്നോ?
പതിനഞ്ച് ഇല്ല, ബ്ലാക്കായിരുന്നു, ബ്ലാക്കായിരുന്നു ബ്ലാക്ക്.
ബ്ലാക്ക് ആയിരുന്നോ അല്ലേ?
അപ്പോൾ എനിക്ക് ഈ ഗ്രീനിനോട് ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്, ഇഷ്ടം ഇൻട്രസ്റ്റ് തോന്നിയുകൊണ്ട് മാത്രം ഞാൻ ഈ കളറാക്കിയതാണ്.
ഇഷ്ടം തോന്നിയിട്ട്. ആ. ആ, ഇതിന്റെ ഹാൻഡിൽ മാറിയിട്ടുണ്ട്.
ഹാൻഡിൽ മാറിയുണ്ട്.
ഉം.
ഹാൻഡിൽ സാധാ സൈക്കിളാണത്.
ആ ഹാൻഡിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കേട്ടാ, അല്ലേ? അതിന്റെ ആ ഒരു ആ, ഇപ്പോഴത്തെ ഇപ്പോഴത്തെ അതേ business മൈൻഡിൽ ചെയ്തൊരു സാധനം.
എങ്ങനെ? ആ അതെ അതെ അതെ. ഇത് B S A B S A S L ആറിൻ്റെ ഈ ഹാൻഡിലാണത്.
അതെ അതെ അതെ.
ബാക്കി ഒന്നും ഇപ്പം നമുക്ക് ഫോറിനായിട്ടുള്ള എൻ്റെ പോർഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫോർക്കും ഈ ഒരു ഫ്രെയിം, പിന്നെ ഇത് മൺകാട് സ്റ്റേ എന്ന് പറയും, യു ക്ലാമ്പ്.
ഉം. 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 അതെ.
ഈ ഫ്രെയിം ഒരിക്കലും പോകില്ല നമുക്ക്.
പോവില്ല പോവില്ല. അതെ, അത് ഈ- അതാണ് ഞാൻ പറഞ്ഞത് ഇതിന്റെ ഡിഫറൻസേ.
ഇത് മറ്റെന്താണെന്ന് പറഞ്ഞുതരാം.
ആ.
അതായത് സാധാ സൈക്കിളിൻ്റെ ഹാൻഡിൽ കട്ട് ചെയ്തിട്ട് സ്പോർട്സ് മോഡലാക്കി.
ആ. ആ ആ.
അപ്പോൾ എന്താ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫോഴ്സ് കിട്ടും സൈക്കിളോട്ടാൻ, കുമ്പിട്ടിടുന്നു.
ഉം. ഓ.
അങ്ങനെ വേണ്ടി അത് എൻ്റെ അമ്മാവൻ്റെ മകൻ ശരിയാക്കിയതാണ് എൻ്റെ അടുത്ത്.
ഉം.
അപ്പോൾ ഒരു സിംഗിൾ ബ്രേക്ക് ഉണ്ടായുള്ളൂ.
ഉം.
ഇങ്ങനെ ഒരു അവൻ ബ്രേക്കുകളെല്ലാം അഴിച്ചു കഴിഞ്ഞിട്ട് സാധാ ഈ നമ്മളെ ഈ ഇതിൻ്റെ നമ്മളുടെ ബി എസ് എസ് എൽ ആറിൻ്റെ ലേഡി ബേഡില്ലേ അതേപോലെ ആക്കിയതാണ്.
ഉം. ആ. ഓ, ചേട്ടനപ്പൊ ഇതിനകത്ത് എപ്പോഴും പോവാറുണ്ട്, Cycle ചവിട്ടി പോവാറുണ്ട് അല്ലേ?
ഞാൻ ചവിട്ടി പോകാറുണ്ട്. ഇപ്പോഴും എനിക്ക് വേണമെങ്കിൽ ഏത് സ്ഥലത്ത് പോയാലും പോകാം. എനിക്ക് ഈ വേളാങ്കണ്ണിക്ക് പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ.
ഈ Cycle ഈ സൈക്കിളിലൊക്കെ പോവാം.
ഇതിനകത്തല്ലേ?
പക്ഷേ ഞാൻ കൂടെ പോരാനായിട്ട് ആരുമില്ല.
ആ.
എന്നാലൊരു എൻ്റെ ഒരു അംബീഷനായിരുന്നു ഈ സൈക്കിളിൽ വേളാങ്കണ്ണി പോകുകയെന്ന് പറഞ്ഞാൽ അതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്കൊരു ക്രെഡിറ്റാണല്ലോ.
ഈ ചേട്ടന്റെ വീട്ടില് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നമുക്കിത് കൊടുക്കാം, എന്തിനാ ഇത് പഴയ സാധനങ്ങളൊക്കെ വെച്ചോണ്ടിരിക്കണേന്നുള്ള കാര്യം ഒന്നും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ലില്ല, എൻ്റെ എൻ്റെ വൈഫ് ഇല്ല. എൻ്റെ എന്നെ പറ്റി എൻ്റെ വൈഫിനറിയാം ഞാൻ എന്ത് സാധനം കാര്യമായിട്ട് സൂക്ഷിക്കുന്ന ആളാണ്.
ആ. സൂക്ഷിക്കുന്ന ആളാ.
ഒരിക്കലും അപ്പോൾ ഈ Cycle ഒരിക്കലും ഞാൻ കൊടുക്കാനും ഉദ്ദേശിച്ചിട്ടില്ല.
ഉം.
ഈ കഴിഞ്ഞ ദിവസം തന്നെ ഇതുപോലെ മെട്രോയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇതേപോലെ മാഡം ചോദിച്ചു കേട്ടോ, എന്നോട് ചോദിച്ചു, ഈ Cycle എന്ത് വില ഇട്ട് തരാൻ കൊടുക്കാൻ?
ഉം.
പറഞ്ഞു എന്ത് വിലയല്ല, ഈ ഒരു ഈ ലോകം മുഴുവൻ എഴുതി തരാമെന്ന് പറഞ്ഞാൽ പോലും ഞാൻ കൊടുക്കില്ല Cycle.
കൊടുക്കൂല. അതെ.
എനിക്ക് അത്ര ഇൻട്രസ്റ്റാണ്. പിന്നെ ഒരു അപകടം പോലും സൈക്കിളിൽ സംഭവിച്ചിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ആ ആ.
ഇല്ല ഇല്ല, എൻ്റെ കയ്യിൽ വന്നിട്ട് ഇന്നൊരു സംഭവം ഉണ്ടായിട്ടില്ല.
ആ, ഇത് മ- അം- അമ്മാവൻ ഏ, തി- ഏ, അങ്ങട് അങ്ങട് തന്നല്ലോ, അത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തരുമോന്നോ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ചോദിച്ചായിരുന്നോ?
ഇല്ല, ചോദിച്ചിട്ടില്ല. അത് എനിക്കൊരു ഗിഫ്റ്റായിട്ടാണ്. അപ്പോൾ നീ എസ് എൽ സി പാസ് അന്ന് സൈക്കിളൊക്കെ കിട്ടാനില്ല മേഡം.
ഗിഫ്റ്റ് ആയിട്ട് തന്നതാണ്. ആ. ആ.
അപ്പോൾ അന്ന് പറഞ്ഞ് ഇത് നിനക്കൊരു ഗിഫ്റ്റായിട്ടാണ് എസ് എൽ സി പാസ് അതിൻ്റെ ഒരു ഗിഫ്റ്റായിട്ട് ഞാൻ തന്നാണ്, സൂക്ഷിക്കണം. അപ്പോൾ ഈ കഥകൾ പറയുന്നുണ്ട്.
ആ.
ഒട്ടനവധി ചരിത്രമുള്ള സൈക്കിളാണ്.
സൈക്കിളാണ്.
അപ്പോഴാണ് സേവിയേഴ്സ് കോളേജിൻ്റെ സ്ഥാപകനായിട്ടുള്ള അഗസ്റ്റിൻ മോൺസിഞ്ഞോർ അഗസ്റ്റിൻ മാവേലി അച്ഛൻ ഇങ്ങനെ കൊടുത്തു.
ആ.
അച്ഛൻ്റെ കൈ അങ്ങനെ തിരിച്ചു വന്നു. അപ്പോൾ തിരിച്ചു വന്നെന്ന് പറഞ്ഞാൽ തിരിച്ച് തരാൻ തന്നെ വാങ്ങിക്കാൻ വേണ്ടി കൊടുത്തത് എനിക്ക് വേണ്ടിയല്ല.
ആ, ചേട്ടന് വേണ്ടി. ആ അതെ. ആ അതെ.
അച്ഛൻ അന്ന് സൈക്കിളില്ലല്ലോ, അപ്പോൾ അച്ഛൻ എൻ്റെ മാവൻ സ്റ്റാൻഡേർഡ് പോട്ടേഴ്സ് വർക്കിൽ മെക്കാനിക്കലായിരുന്നു.
ആ സൈക്കിളില്ല. ആ ആ
അതിനുശേഷം മെക്കാനിക്കലിൻ്റെ ആ പുള്ളിയുടെ അതായിട്ടുള്ള എഫിഷ്യൻസി കണ്ടിട്ട് നമ്മളുടെ ബിനാനി സിങ്ക് കമ്പനി അറിയാമോ? വർത്തമാനം കേട്ടിട്ടുണ്ടോ?
ആ ആ
അവിടെ പുള്ളി ഒരു ബോയിലറിൻ്റെ ഒരു വർക്കിന് വിളിച്ചിട്ട് അദ്ദേഹം ഈ ഒരു അരമണിക്കൂർ കൊണ്ട് അതിൻ്റെ പ്രൊഡക്ഷൻ എടുത്ത് കൊടുത്തു.
ഉം. ആ ആ ആ.
അപ്പം അങ്ങനെ ആ പുള്ളി അവിടെ പെർമനൻ്റായി.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് ആ സമയത്തൊക്കെ ബൈക്കുണ്ട്.
ബൈക്കുണ്ട്.
അപ്പോൾ ഈ cycle തന്നപ്പോൾ എന്നോട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
Okay okay. Cycle.
സൂക്ഷിക്കാൻ, ഇത് ബ്രിട്ടൻ ആർമിയുടെ സൈക്കിളാണ്, ഈ വർഷത്തിൽ കിട്ടിയതാണ്, പരമേശ്വരൻ നായരാണ്.
ഉം.
പരമേശ്വരൻ നായർ ഡ്രൈവിംഗ് ഓടിക്കാൻ മദ്രാസിൽ പോകും. അന്ന് ഡ്രൈവിംഗ് സ്കൂളില്ല ഇവിടെ, ഒരു ഫോർ വീലർ പോലും ഇല്ല ഇവിടെ ആ കാലഘട്ടത്തിൽ.
ഉം. ഉം, ഉം, ഉം. ആ കാലത്ത് കിട്ടിയ അതെ സൈക്കിളാണിത്.
ആ കിട്ടിയ സൈക്കിളാണത്.
അപ്പൊ ചേട്ടാ ഒരുപാട് thank you.
ആ ഓക്കെ മാഡം, ഇവിടെ വന്നതിലും thank you.
എന്താ എന്താ പറയാ, സന്തോഷം.
Okay, നിങ്ങൾ മൂന്നുപേരും ബുദ്ധിമുട്ടി ഇവിടെ വന്നതിൽ പിന്നെ നിങ്ങളുടെ സമയം കളഞ്ഞെന്ന് പറഞ്ഞാൽ.
അതെ, ആ ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്കിത് കാണാൻ പറ്റാന്ന് പറഞ്ഞൊരു ഭാഗ്യം തന്നെയാണ്. നൂറ്റി പതിനെട്ട് വർഷം പഴക്കമുള്ള സൈക്കിളാണ്.
അതെ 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 അത് അതിൻ്റെ പേര് ആദ്യം ഒരു പ്രാവശ്യം ഇതിൻ്റെ ഒരു കഥ പറഞ്ഞുതരാം.
അതെ, കാണാൻ പറ്റുന്നത് തന്നെ സന്തോഷം.
പേപ്പറിനകത്ത് മെട്രോയിൽ വന്നത്, ഞാനൊരു second hand C D hundred bike എടുത്ത്, ഹോണ്ട ഇതിൻ്റെ അത് തന്നെ, അത് ഹോണ്ടയുടെ വണ്ടി.
ആ പറയൂ. ആ ആ ആ
ഹോണ്ടയുടെ വണ്ടി എടുത്തു കഴിഞ്ഞപ്പോൾ ഒരു പതിനഞ്ച് വർഷം പഴക്കമുണ്ട്.
ഉം.
അപ്പോൾ ആ പേ ആർ സി ബുക്ക് എൻ്റെ പേരിലേക്ക് ട്രാൻസ്ഫർ ആക്കാൻ വേണ്ടി ഡ്രൈവിംഗ് സ്കൂളിൽ ചെന്നു.
ഉം.
ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ മലയാള മനോരമയുടെ റിപ്പോർട്ടർ ഒരു ഷിജോ ഷിജോ എന്നോട് എന്തിനാ വന്നതെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ എൻ്റെ വണ്ടിയുടെ ആർ സി ബുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വന്നതാണ്. എത്ര വർഷം പഴക്കമുള്ളതാണ്? ഞാൻ പറഞ്ഞു പതിനഞ്ച് വർഷം.
ഉം.
എന്തിനാ പറഞ്ഞ പതിനഞ്ച് വർഷം പഴക്കമുള്ള ഇത്ര വണ്ടി എടുത്തത്? അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് വല്ല പഴക്കമുള്ളതാണ്.
ഉം.
അങ്ങനെ എൻ്റെ വണ്ടി അപ്പം നൂറ് വർഷത്തേക്ക് അടക്കാൻ പോകണം Cycle.
സൈ-
അപ്പം അത് ഇതിങ്ങനെ പ്രസൻറ്റ് ചെയ്തപ്പോഴാണ് ഇത് ഒരു അതായത് Cycle പേപ്പറിനകത്ത് അന്ന് ഇതേപോലെ നിങ്ങൾ വന്നുകൊണ്ട് അദ്ദേഹം റിപ്പോർട്ടറാണല്ലോ ഇവിടെ വന്നു, ഒരു മൂന്നാല് ടൈപ്പ് ഫോട്ടോ എടുത്തു.
ഉം. Cycle ഇങ്ങനെ ആയത് എല്ലാരും കണ്ടത് അല്ലേ? ഉം.
ആ ഫോട്ടോത്തിൽ അതിൻ്റെ ഒരു മൂന്നാമത്തെ ദിവസം പേപ്പറിനകത്ത് വന്നതാണ്.
ഉം. ഉം. ഇത് കാണാനായിട്ട് ഇവിടെയുള്ള ആളുകളൊക്കെ വരാറുണ്ട്. അതായത് ഇവിടെ ഉണ്ട് എന്നുള്ളത് ആളുകൾക്ക് ചിലപ്പോ അറിയുന്നുണ്ടാവില്ല, ഇവിടെ ഉള്ള ആളുകളാണെങ്കിലും അടുത്തുള്ള ആളുകളാണെങ്കിലും.
ഇവിടെയുള്ള ആളുകൾക്ക് ഈ ഇപ്പോൾ കൂനമ്മാവ് ഏരിയയിലുള്ള ആളുകൾ, അതേപോലെ തന്നെ കരിങ്കാന്തുരുത്തി, ഇവർക്കൊക്കെ അറിയാം.
ഉം. ഉം.
പിന്നെ എന്നെ തൊട്ടടുത്തുള്ളവർക്കറിയാം ഇവിടെ ആ കാലഘട്ടത്തിൽ ഇവിടെ സൈക്കിളുള്ളൂ.
ഉം, ഉം, ഉം.
ഞാൻ ഞാൻ പഠിക്കാനായിട്ട് പോകുമ്പോൾ എനിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം എസ് എൽ സി കഴിഞ്ഞിട്ടാണല്ലോ.
അതെ അതെ അതെ.
അതെ അതെ അതെ.